ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ.ഡി.എ. സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ചേർത്തലയിലെത്തി. ചേർത്തല വയലാറിൽ കൊല്ലപ്പെട്ട ബിജെപി പ്രവർത്തകൻ നന്ദു കൃഷ്ണയുടെ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ശോഭ സുരേന്ദ്രൻ പ്രചരണ രംഗത്ത് ഇറങ്ങിയത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൻ.ഡി.എഫ് സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ചേർത്തലയിലെത്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായാണ് ശോഭ സുരേന്ദ്രൻ ചേർത്തല മണ്ഡലത്തിലെത്തിയത്. വയലാറിൽ കൊല ചെയ്യപ്പെട്ട നന്ദു കൃഷ്ണയുടെ വീട്ടിൽ ശോഭ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ എത്തിയ ശോഭ സുരേന്ദ്രൻ നന്ദു കൃഷ്ണയുടെ വീട്ടുവളപ്പിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
വലിയ രീതിയിൽ സമൂഹത്തെ വിഭജിക്കുന്ന സാഹചര്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് എസ്ഡിപിഐ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ സംഘടനകൾ കേരളത്തിൽ പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ദേശീയ തലത്തിൽ ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായതിനു ശേഷം യഥാർത്ഥത്തിൽ എന്താണ് ഈ ഭീകര സംഘടനകൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഇവിടുത്തെ പോലീസ് സംവിധാനം പോലും അറിയാതെ അതീവ ശ്രദ്ധയോടുകൂടിയിട്ടാണ് എൻഐഎയുടെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ ആഴ്ചകളോളം മാസങ്ങളോളം കേരളത്തിൽ തമ്പടിക്കുകയും അവർ ആവശ്യമായ കേരളത്തിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നിരവധിയായിട്ടുള്ള തീവ്രവാദികളെ കസ്റ്റഡിയിലെടുത്ത ഒരു കാലാംശവും ഇവിടെയുണ്ട്.
ബിജെപി ദേശീയ സമിതി അംഗം വെള്ളിയാകുളം പരമേശ്വരൻ, ബിഡിജെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എസ്. ജ്യോതിസ്, ബിജെപി ചേർത്തല നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ, അഡ്വക്കേറ്റ് പി.കെ. ബിനോയ്, ടി സജീവ് ലാൽ, അരുൺ കെ പണിക്കർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. Win media, Cherthala.